ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇത് വരുന്നത് ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്, സ്ട്രൈറ്റ് കട്ടാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. തേർട്ടി നയൻ ഇഞ്ചാണ് പലാസോ ലെങ്ത് വരുന്നത്. ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസ് മുതൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്. യോക്കിലേക്കും പോക്കറ്റിൻ്റെ സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്കുകളാണ്, ത്രെഡ് ഫ്ലോറൽ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പേപ്പർ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നയൻ തേർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ചില്ലി റെഡാണ് ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ നാല് ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ, ടീൽ ബ്ലൂ, അതുപോലെ ബ്ലാക്ക് ഷെയ്ഡ്, ഒരു റെഡ് ഷെയ്ഡ്, ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നതിന് എടുക്കുന്ന സമയം ഒരു ആറ് മുതൽ പത്ത് ദിവസം വരെയാണ്. എട്ടോ ഒമ്പതോ പത്ത് ദിവസമൊക്കെ വേണ്ടി വരും നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിൽ എത്തുന്നതിന് വേണ്ടിയിട്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിൽ വരുന്ന ഇതിൻ്റെ ത്രെഡ് വർക്കിൻ്റെയും ഡ്രസ്സിൻ്റെയും കളർ കോമ്പിനേഷൻ നല്ല ബെസ്റ്റാണ്. നല്ല സൂപ്പർ ലുക്ക് കിട്ടുന്ന ഒരു ബ്ലാക്ക് കളർ കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ നാല് ഷെയ്ഡ്സാണ് വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തൊൻപത് രൂപയാണ് ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് ഇതിൻ്റെ ഷെയർ ഇതുപോലെ കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഗിവ് അവേക്ക് വേണ്ടി വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ വരുന്നൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഗിവ് അവേക്ക് ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. ഇത് വരുമ്പോഴും നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. എ ലൈനാണ് ടോപ്പ് വരുന്നത്. ഇത് ഫ്രണ്ടിലേക്ക് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്, ബാക്കിൽ വിത്തൗട്ട് ഫ്ലീറ്റ്സിലുമാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെ യോക്കിലേക്ക് നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് വർക്കുകളും അതുപോലെ ഒരു ഷെല്ലിൻ്റെ ഒരു ഹാങ്ങിങ്സും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ ചെറുതായിട്ടൊരു ഗ്രീ ഗ്രീനിഷ് യെല്ലോയാണ് ഒരു കളർ വരുന്നത്. ചെറിയൊരു ഗ്രീൻ മിക്സ് പോലെ വരുന്നുണ്ട്. ഇത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. അടിപൊളി പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഫ്ലെയേഴ്സ് വരുന്നത്, ഇതുപോലെ നല്ല റൗണ്ടായിട്ട് നല്ല ഫ്ലെയേഴ്സ് വരുന്ന ഒരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. യോക്കിലേക്ക് ഇതൊരു നെക്ക് ലൈനിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു deep pink, royal blue, sorry teal blue, ഇതുപോലെ ഒരു യെല്ലോ, അതുപോലെ റെഡ്, ഇങ്ങനെ അഞ്ച് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് യോക്കിലേക്ക് വരുന്ന വർക്ക് വരുന്നത്. നല്ല ഇത് വരുമ്പോൾ നല്ലൊരു ഡീപ്പ് പിങ്കാണ് കളർ വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ അനാർക്കലി ടോപ്പാണ് വരുന്നത്. Forty nine inch top length വരുന്ന അനാർക്കലി ടോപ്പാണ്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട രണ്ട് പത്തുമാണ് വരുന്നത്. യോക്കിലേക്ക് നല്ല റിച്ചായിട്ട് തന്നെയുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഒരു ലേസ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. നല്ലൊരു ഇത് ബോട്ടം വരുമ്പോൾ സെമി പലാസോ സ്റ്റൈലിലുള്ള ബോട്ടമാണ് വരുന്നത്. ഇത് ഫുൾ റൗണ്ട് വരുന്ന നല്ല ഫ്ലെയേഴ്സ് വരുന്ന അടിപൊളി ഒരു അനാർക്കലി ടോപ്പാണ്. റെഡും റാണി പിങ്കും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇതും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കുകൾ ചെയ്തിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് ടോപ്പിൻ്റെ ഈ എൻഡിലേക്ക് ചെയ്തിരിക്കുന്നത്. എലൈൻ ടോപ്പാണ് വരുന്നത്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ലൊരു ഡീപ്പ് ബ്ലൂ ആണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. നല്ലൊരു ഡീപ്പ് ബ്ലൂ ഷെയ്ഡും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോറി, ബ്രൗൺ ഷെയ്ഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രൗണും ഉണ്ട്, ഇതുപോലെ നല്ല ഡീപ്പായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. Forty five inch top length വരുന്ന സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്ത് ദുപ്പട്ട ആണ് വരുന്നത്. ദുപ്പട്ട സിൽക്കിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രേ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഗ്രേ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ത്രെഡ് വർക്കുകൾ വരുന്നത്. ഇതുപോലെ ബ്യൂട്ടിഫുൾ റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് നെക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് റിച്ചായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്.
അപ്പോൾ ഇത് വരുമ്പോൾ ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. സൈഡ് സ്ലിറ്റ ടോപ്പാണ് വരുന്നത്. യോക്കിലേക്ക് റിച്ചായിട്ട് തന്നെ ത്രെഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറൽ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ഒരു ഓപ്പണിങ്ങും അതുപോലെ നല്ല റിച്ചായിട്ട് തന്നെയുള്ള ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഓഫ് വൈറ്റ് കളറിൽ വരുന്ന നല്ല ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ത്രീ പീസ് സെറ്റാണ് കോട്ടണിൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇത് എ ലൈൻ ടോപ്പാണ് വരുന്നത്. സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം സെമി പലാസോ സ്റ്റൈലിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ വരുന്നത്. നയൻ ഫോർട്ടിയാണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് യോക്കിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു നല്ലൊരു പാച്ച് വർക്കാണ്, വി വി ഷേപ്പിലുള്ള ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വി നെക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവെൻഡിലും ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഒരു പൈപ്പിംഗ് വർക്കും അതുപോലെ സൈഡിലായിട്ട് ഒരു പാച്ച് വർക്കും സ്ലിറ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫീസ് വെയർ ആൻഡ് കോളേജ് വെയറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി നോർമൽ യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സെറ്റാണ്. നയൻ തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡും അതുപോലെ ഒരു ഗ്രീ ഗ്രീനിഷ് യെല്ലോയുമാണ് കളർ വരുന്നത്. ചെറിയൊരു പച്ച കളർന്ന് മഞ്ഞയാണ്. നല്ലൊരു ഭംഗി ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. ഇതാണ് ഒറിജിനൽ നല്ലൊരു കളറാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റുകളാണ്. അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ്. Forty five inch top length വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. കോൺട്രാസ്റ്റ് കളറിലാണ് ദുപ്പട്ട വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ കാന്താ സ്റ്റിച്ച് വർക്കുകളും ഫ്ലോറൽ വർക്കുകളുമാണ് ത്രെഡ് ഫ്ലോറൽ ത്രെഡ് വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിലുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് തൗസൻഡ് തേർട്ടി നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടെടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ payment Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വരുന്ന സമയമെന്ന് പറയുന്നത് ഏഴ് മുതൽ പത്ത് ദിവസമൊക്കെയാണ് ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയമെന്ന് പറയുന്നത്. നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ്. അതായത് പോസ്റ്റ് ഓഫീസ് വഴിയും D T D C courier വഴിയുമാണ് നമ്മൾ ഡ്രസ്സുകൾ അയച്ചു തരുന്നത്.
ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്നൊരു ടോപ്പ് ആൻഡ് ബോട്ടവും സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. യോക്കിലും സ്ലീവ് എൻഡിലും നല്ല ഫ്ലോറൽ ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. നയൻ ട്വൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ദുപ്പട്ടയുടെ കളർ വരുന്നത് പിങ്ക് കളറിലുള്ള ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും ലൈക്ക്, ഷെയർ, കമൻസ് ഈ സെക്ഷനിൽ നിന്നും നമ്മൾ ഗിവ് അവേക്ക് വേണ്ടി വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാവരും ചാനൽ, അതുപോലെ നിങ്ങളുടെ ഗിവ് അവേ നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് കോട്ടൺ അനാ അനാർക്കലി, നല്ല കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പാണ്. നല്ല റിച്ച് ഫ്ലെയേഴ്സ് വരുന്ന ഒരു ടോപ്പാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് പത്ത് സോറി തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. ബ്രൗണും ഇതുപോലെ ഡീപ്പ് ബ്ലൂ ആണ് കളർ വരുന്നത്. തൗസൻഡ് നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള അനാർക്കലി ടോപ്പാണ്. ഇഷ്ടം പോലെ ഫ്ലേയേഴ്സും വരുന്നുണ്ട്. യോക്കിലേക്ക് ഇതുപോലെ പോട്ട്ലി ബട്ടൺ വർക്കും അതുപോലെ.